മിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരീ സഹോദരന്മാരെ, വന്ന് പ്രാതൽ കഴിക്കുവിൻ എന്ന് പറഞ്ഞ് കരുതുന്ന ഒരമ്മയെപ്പോലെ പ്രവർത്തിക്കുന്ന ഈശോയുടെ ഒരു മനോഭാവത്തെയാണ് ഈ സമയം നമ്മൾ ധ്യാനിക്കുന്നത്. കരുതലുള്ള ഒരമ്മയായി, നിരാശ മാറ്റുന്ന ഒരുവളായി ഈശോ ഈ ദിനത്തിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. ആ ഈശോയെ സ്നേഹിക്കാനുള്ള കൃപയ്ക്കായി ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ഒരാഴ്ചക്കാലം സോഷ്യൽ മീഡിയ മുഴുവൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു വൈദികന്റെ മരണവുമായി ബന്ധപ്പെട്ട കഥകളിലൂടെ യാത്ര ചെയ്യുകയാണ്. അച്ഛനായി കേവലം ഏഴ് വർഷക്കാലം മാത്രം ആയ ഒരു പുരോഹിതൻ തൃശ്ശൂരുള്ള ഇടവകയിൽ വികാരിയായി സേവനം ചെയ്യുന്ന ദിവസങ്ങൾ, അതിരാവിലെ കുർബാനയ്ക്കായി ജനം വരുമ്പോൾ വികാരിയച്ഛനെ കാണുവാനില്ല. വാതിലിലൂടെ ആളുകൾ നോക്കുമ്പോൾ കാണുന്ന കാര്യം അച്ഛൻ ആത്മഹത്യ ചെയ്ത് കിടക്കുന്നു. കാരണം പലരും അന്വേഷിച്ചു. കാരണങ്ങൾ ഇഷ്ടംപോലെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ചിലർ ചോദിക്കുന്നു, ഈ പന്ത്രണ്ട് പതിമൂന്ന് വർഷക്കാലം സെമിനാരിയിൽ പഠിച്ച അച്ഛന് ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അല്ലെങ്കിൽ എന്തുകൊണ്ട് അച്ഛൻ ഇത് ചെയ്തു? പക്ഷേ അച്ഛന്മാരും മനുഷ്യന്മാരാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു സംഭവം നമ്മുടെ മുമ്പിലേക്ക്. എന്താണ് സംഭവിച്ചത്? താൻ ചെയ്യാത്ത ഒരു തെറ്റിൻ്റെ പേരിൽ തൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്ന്, ഇടവക സമൂഹത്തിൽ നിന്ന് വേണ്ടാത്ത വാക്യങ്ങൾ കേൾക്കേണ്ടി വന്നപ്പോൾ മനസ്സ് മടുക്കുന്നു. എല്ലാം നന്മയ്ക്ക് വേണ്ടി, നല്ലതിനു വേണ്ടി ഇടവക സമൂഹത്തിൽ ചെയ്യുമ്പോൾ അതിന് അംഗീകാരം കൊടുക്കാതെ, അതിനെ ആരാധിക്കാതെ, പറയാതെ, ആദരിക്കാതെ എപ്പോഴും വിമർശനങ്ങൾ മാത്രം ഉരുവിടുന്ന ഒരു ജനസമൂഹത്തിന് മുമ്പിൽ ഒരു വേള അദ്ദേഹത്തിൻ്റെ മനസ്സ് പതറി. തന്നെ സ്നേഹിക്കാൻ ആരുമില്ല, അപ്പനെയും അമ്മയെയും കൂടപ്പിറപ്പുകളെയും കുടുംബത്തെയും ഒക്കെ വിട്ട് ഈ വേല ഏറ്റെടുത്തു. പക്ഷേ ഒരു ദുർബല നിമിഷത്തിൽ തന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്നുള്ള ചിന്ത അദ്ദേഹത്തെ ഈ ലോകത്തോട് എന്നേക്കുമായി വിട പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചു. പ്രിയമുള്ളവരെ, ചിന്തിക്കേണ്ട ഒരു കാര്യം, മനുഷ്യരാണ് ഓരോ പുരോഹിതനും. ദൈവമാണ് അവനെ വിളിച്ചത്. വിളിച്ച ദൈവത്തോട് വിശ്വസ്തത പുലർത്തി അവൻ ജീവിക്കും. പക്ഷേ മാനുഷികമായി ബലഹീനതകൾ വരുമ്പോൾ തൻ്റെ കൂടെ ആരുമില്ല എന്നുള്ള തോന്നലും ചിന്തകളും അരുതാത്തത് ചെയ്യാൻ അവനെ പ്രേരിപ്പിക്കും. ഇന്നത്തെ തിരുവചനത്തിലേക്കൊന്ന് കടന്നു വരിക. ഇതാരും ചെയ്യരുത് എന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. ആരും ചെയ്യാൻ പാടില്ല. ഇന്നത്തെ തിരുവചനത്തിലേക്കൊന്ന് കടന്നു വരിക. തിബേരിയാസ് കടൽ തീരത്ത് യേശു തമ്പുരാൻ തന്നെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യർക്ക് വെളിപ്പെടുത്തുന്ന രംഗമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. വചനം പറയുന്നു, മൂന്നാം പ്രാവശ്യമാണ് അവൻ പ്രത്യക്ഷപ്പെടുന്നത്. ഈ ഈശോ പ്രത്യക്ഷപ്പെടുന്നത് എപ്രകാരമുള്ള സാഹചര്യത്തിലാണ്? മൂത്ത മുക്കുവനായ പത്രോസ്ലിഹായാണ് മീൻ പിടിക്കാൻ മുന്നിട്ടിറങ്ങുന്നത്. വള്ളയും വള്ളവും വലയും എല്ലാം ഉപേക്ഷിച്ച് ഒരു വേള എന്നെ കൂടെ പോരുക എന്ന് പറയുമ്പോൾ എല്ലാം ഉപേക്ഷിച്ച് പോന്നവനാണ് പത്രോസും കൂട്ടരും. പക്ഷെ ഒരു വേള അവരുടെ ഉള്ളിലേക്ക് നിരാശ കടന്നു വരികയാണ്. തങ്ങളുടെ കൂടെ മൂന്ന് വർഷക്കാലം നടന്ന ഗുരുനാഥൻ ഇന്ന് തങ്ങളുടെ കൂടെ ഇല്ല എന്നൊരു തോന്നൽ, തങ്ങൾക്കാരുമില്ല എന്നൊരു തോന്നൽ. ആ തോന്നലിൽ നിന്നുകൊണ്ട് പത്രോസ് നേതൃത്വം കൊടുത്തിട്ട് മറ്റു ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ പോവുകയാണ് മീൻ പിടിക്കാൻ, ഇനി ഇവിടെ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് കാര്യമില്ല, കൂടെ നടന്നവൻ മരിച്ചു കഴിഞ്ഞു. ഉള്ളിലേക്ക് അസ്വസ്ഥത കടന്നു വരുന്നു, നിരാശ കടന്നു വരുന്നു. നേതാവായി നിൽക്കുന്നവൻ തന്നെ കൂടെയുള്ളവരെയും കൂട്ടിക്കൊണ്ട് മീൻ പിടിക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ചിന്തിക്കേണ്ട കാര്യം, ആ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും എന്തുകൊണ്ടാണ് ഈ കടലിന്റെ നാല് കോണും അറിയാവുന്ന മൂത്ത മുക്കുവനായ പത്രോസ്ലിഹായ്ക്ക് ഒരു പൂളാനെ പോലും കിട്ടാതെ ഇങ്ങനെ മിഴിച്ചു നിൽക്കേണ്ടി വന്നത്? ഈശോ പറഞ്ഞു, എല്ലാം ഉപേക്ഷിക്ക്, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവനാക്കാമെന്നുള്ള തമ്പുരാന്റെ വചനം അനുസരിച്ച് ജീവിക്കേണ്ടവൻ തമ്പുരാൻ ഇല്ല എന്നൊരു തോന്നലിലേക്ക് കടന്നു വന്നപ്പോ, നിരാശ ഉള്ളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോ പഴയ പടിയെ ജോലിയിലേക്ക് പോവുകയാണ്. ഈശോ പറഞ്ഞല്ലോ, കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്നവൻ എൻ്റെ ശിഷ്യനല്ല. പത്രോസിന് മീൻ കിട്ടാതിരുന്നതിന് കാരണം തമ്പുരാൻ ചെയ്യരുത് എന്ന് പറഞ്ഞ പ്രവൃത്തി ചെയ്തതുകൊണ്ടാണ്. അവന്റെ പണിയെന്ന് പറയും മീൻപിടുത്തമല്ല എന്ന്, മനുഷ്യനെ പിടുത്തമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ അനുഭവം നമ്മുടെ മുമ്പിലേക്ക് തമ്പുരാൻ തരിക. ഓർക്കേണ്ട കാര്യം, വിളിച്ചവൻ വിശ്വസ്തനാണ്. ഞാൻ അവിശ്വസ്തത കാണിച്ചാലും വിശ്വസ്തനായ തമ്പുരാൻ കൂടപ്പിറപ്പായി കൂടെ വരും. എന്താ ഈശോ ചെയ്തത്? തൻ്റെ മക്കളുടെ ഉള്ളിൽ നിരാശയുണ്ടെന്ന്, അവൻ തങ്ങളിൽ നിന്ന് മാറിപ്പോയെന്ന് തിരിച്ചറിഞ്ഞ സമയം ഈശോ ഇതാ ഉഷസ്സായപ്പോ അവരുടെ അടുക്കിലേക്ക് വരുന്നു. എന്തുകൊണ്ടാണ് വർഷക്കാലം കൂടെ നടന്നവനെ തിരിച്ചറിയാൻ ഈ നിമിഷം ഇവർ കഴിയാതെ പോയത് അതവരുടെ നിരാശയാണ്. നിരാശ മൂലം കണ്ണുകൾ മൂടപ്പെട്ടു. അതുകൊണ്ട് ഈശോയെ തിരിച്ചറിയാൻ പറ്റിയില്ല. ഈശോ പറഞ്ഞ വാക്യം ഇതാണ്, മക്കളെ, നിങ്ങളുടെ കൈവശം മീൻ വല്ലതുമുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞ് ഈശോ പറഞ്ഞു, വള്ളത്തിന്റെ വലതുവശത്ത് വലയിറക്ക്. വചനം പറയുകയാണ്, അവർ വലയിറക്കി, പക്ഷേ ഇരുന്നൂറ് മുഴത്തിലധികമല്ലായിരുന്നു, അത്രയും അടുത്താ മീൻ കിട്ടിയത്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പിടിച്ച മീനിൽ അല്പം ഇങ്ങോട്ട് കൊണ്ടുവാ. അവർ മീൻ കൊണ്ടുവന്നു. അവർ കരയിലേക്ക് അടുക്കുമ്പോൾ കരുതുന്ന കർത്താവ് അവർക്ക് മീനും കൊടുത്തു, അതോടൊപ്പവും കൊടുത്തു. ഇത് കൊടുത്ത ക്ഷണത്തിൽ എന്ത് സംഭവിച്ചു? കണ്ണുകൾ തുറന്നു. കണ്ണുകൾ തുറന്നു. അവർ കർത്താവിനെ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ചങ്കിൽ ചാരിക്കിടന്ന യോഹന്നാൻ ശ്ലീഹ പറയുന്നത് കർത്താവാണെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ കണ്ണ് തുറക്കാനുള്ള ഏക പോംവഴി എന്താണെന്ന് ഈശോ പറയുകയാണ്. പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുക, പരിശുദ്ധ കുർബാനയെ ആരാധിക്കുക, പരിശുദ്ധ കുർബാനയിൽ ജീവിതം സമർപ്പിക്കുക. ഇവിടെ എൻ്റെ ചിന്തയെ നിങ്ങളെ വേറൊരു തലത്തിലേക്ക് ഞാൻ കൊണ്ടുപോവുകയാണ്. ഈശോ പറയുന്നു, നീ വേറൊരു യേശുവായി ഈ ലോകത്തിൽ മാറണം, നീ വേറൊരു ക്രിസ്തുവായിട്ട് മാറണം. ഇങ്ങനെ നിരാശപ്പെട്ട് അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്നതിന് മുമ്പിലേക്ക്, മോനെ നിനക്കെന്താ പറ്റിയത്, മോളെ നിനക്കെന്താ പറ്റിയത്, ഞാനല്ലേ നിന്നെ വിളിച്ചതെന്ന് പറഞ്ഞ് വേറൊരു യേശുവായി നിന്റെ സഹോദരന്റെ മുമ്പിലേക്ക് എത്തിപ്പെടണമെന്നുള്ള സൂചനയാണ് തിരുവചനം. മനുഷ്യൻ ഇന്ന് ഒറ്റപ്പെടുന്ന ജീവിത ജീവിതാവസ്ഥയിലാണ്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്, പക്ഷേ അവൻ ഒറ്റപ്പെടുന്നു. ആ ഒറ്റപ്പെടുന്നവനെ തിരിച്ചറിയാനുള്ള ഏക വഴിയിലേക്കാണ് ഈശോ നമ്മെ ഇന്ന് കണ്ടെത്തി കൊണ്ടെത്തിക്കുക. പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമ്മൾ വായിച്ചു കേട്ടു. എന്താ വായിച്ചു കേട്ടത്? ഹെബ്രായർക്കുള്ള ലേഖനത്തിൽ ഇപ്രകാരം നമ്മൾ വായിച്ചു കേൾക്കുകയാണ്, നിങ്ങളുടെ സഭാ സമ്മേളനങ്ങൾ അടുത്തു വരുന്നത് കാണുമ്പോൾ ഉള്ളിലൊരു ആത്മാർത്ഥത ഉണ്ടാവണം, സന്തോഷം ഉണ്ടാവണം. ഇന്നലെ നമ്മുടെ പിക്നിക്കായിരുന്നു. അതിമനോഹരമായി അതെല്ലാം അറേഞ്ച് ചെയ്തു. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരു ആനന്ദമുണ്ട്, ഒരു സന്തോഷമുണ്ട്. എന്താ സന്തോഷം? ഇതാ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു. നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി വർത്തമാനങ്ങൾ പറഞ്ഞു, ചില കളിതമാശകളിലൂടെ കടന്ന് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ നമ്മൾ മടങ്ങി. ഈ സൂചന തന്നെയാണ് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുക, ശ്ലീഹ ഓർമ്മപ്പെടുത്തുക. ഈ സഭാ സമ്മേളനങ്ങൾ ഒരുമിച്ച് വ-, വരുന്നത് കാണുമ്പോൾ നിങ്ങൾ പരസ്പരം പ്രോത്സാഹിപ്പിക്കണം. വാട്സപ്പുകൾ പലതും ഞാൻ കണ്ടു. അതിൽ ഓരോരുത്തരും വിളിക്കുകയാണ്, ഇതാ നമ്മുടെ മീറ്റിങ്ങുകൾ ആരംഭിക്കാറായി. ചിലർ മെസ്സേജ് വിട്ടിരിക്കുന്നു, ഇതാ എല്ലാം റെഡിയായിരിക്കുന്നു, വരിക, ഓടി വരിക. എന്നോട് പ്രസിഡന്റ് പറഞ്ഞു ഒരു മണിയാകുമ്പോൾ എത്തിയാൽ മതി. ഞാൻ കറക്റ്റ് ഒന്നേകാലായി എത്തിയപ്പോൾ എല്ലാവരും ആഘോഷ തിമർപ്പിലാണ്. മറന്നുപോയവരെ ഓർമ്മപ്പെടുത്തുന്നു. അതാണ് പ്രിയമുള്ളവരെ കൂട്ടായ്മയുടെ പ്രസക്തി എന്ന് പറയുന്നത്. എന്നാൽ ഈ കൂട്ടായ്മയിലേക്ക് വരാത്തവരാരെങ്കിലും ഉണ്ടോ? അവരെ കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം കൂടെ പ്രസിഡന്റ് പ്രസിഡന്റിനുണ്ട്. പ്രസിഡന്റ് തട്ടുമ്പുറത്തിരിക്കുകയാണ്, പ്രസിഡന്റിനുണ്ട്, നമ്മൾ ഓരോരുത്തർക്കുമുണ്ട്. നമ്മുടെ കൂട്ടായ്മയിലേക്ക് വരാത്തവരെ എന്തെങ്കിലും കാരണവശാൽ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടുവരാനുള്ള ഉൾവിളി, അതാണ്.
ഈശോ ഇവിടെ കാണിച്ചത്. കൂട്ടായ്മയിൽ നിന്നവർ ഏഴുപേര് മാറിപ്പോയി കഴിഞ്ഞപ്പോൾ അവരെ തേടി തമ്പുരാൻ വന്നു. അവർ മാറിപ്പോകാൻ കാരണമുണ്ട്, അസ്വസ്ഥതകളാണ്, നിരാശയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒറ്റപ്പെട്ട് നടക്കുമ്പോൾ ഈ ഒറ്റപ്പെട്ട് നടക്കുന്നവരെ മടക്കിക്കൊണ്ടുവരാനുള്ള ഒരു ആഹ്വാനം കൂടെ ഈ ദിനത്തിൽ ഈശോ തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ആരും ഒറ്റയ്ക്കല്ല, നാം എല്ലാവരും ഒരുമയായി ജീവിക്കേണ്ടവരാണ് തിരിച്ചറിവ്. അതാണ് ഈ തിരുവചന ഭാഗം നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുക. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കാം. പിന്നെ ഓർക്കേണ്ട കാര്യം, ഈശോ വലയിടാൻ പറഞ്ഞു. വലയിൽ നൂറ്റി അൻപത്തിമൂന്ന് മത്സ്യങ്ങൾ അകപ്പെട്ടു. ഈ വലയിൽ അകപ്പെട്ട മത്സ്യങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റില്ല. എന്താ കാരണം? അവർ കുടുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ഈ കുടുക്കിൽപ്പെട്ട മത്സ്യങ്ങളുടെ അടുത്ത പടി എന്താ? മരണമാണ്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മളും ഈ കാലഘട്ടത്തിൽ ചില വലയ്ക്കുള്ളിൽ കുടുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ വലക്കുള്ളിൽ അകപ്പെട്ടത് കൊണ്ടാണ് മറ്റുള്ളവരുമായിട്ട് ബന്ധങ്ങൾ നമുക്ക് നഷ്ടപ്പെടുന്നത്. നമ്മൾ അകപ്പെട്ടിരിക്കുന്ന വലകൾ ഏതാണെന്ന് ചിന്തിക്കുക. ഒരുപക്ഷെ സോഷ്യൽ മീഡിയ ആയിരിക്കാം. ഇന്നലെ ഈ മീറ്റിങ്ങുകളൊക്കെ നടക്കുമ്പോൾ ചിലരെങ്കിലുമൊക്കെ ഈ ഫോണിൻ്റെ അഡിക്റ്റായി അടിമപ്പെട്ട് നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. സഹോദരങ്ങളോട് വർത്തമാനം പറയേണ്ട സമയം ഈ ഫോണിലാണ്, അല്ലെങ്കിൽ വേറെ ലഹരിക്കടിമകളാണ്, അല്ലെങ്കിൽ വേറെ പലതിലും നമ്മൾ അടിമകളാണ്. പ്രിയമുള്ളവരെ, നമ്മളെ അകപ്പെടുത്തിയിരിക്കുന്ന ഈ വലകൾ പൊട്ടിക്കാനുള്ള ഒരു സന്ദേശം കൂടെ ഈശോ ഈ തിരുവചനത്തിൽ തരുന്നുണ്ട്. അതുകൊണ്ട് ചിന്തിക്കാം, ഈ സഹോദര ബന്ധങ്ങൾ, ഈ സമൂഹ ബന്ധങ്ങൾ നമ്മെ അകറ്റുന്ന, ഈ ബന്ധത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലെ ബന്ധനത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഏതെങ്കിലും വലക്കുള്ളിൽ നമ്മൾ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുതറിയിറങ്ങാനുള്ള ഒരു സന്ദേശം കൂടെ ഈ തിരുവചനം ഈശോ തരുന്നുണ്ട്. എന്നിട്ട് ഈശോ പറയും, മക്കളെ വന്ന് പ്രാതൽ കഴിക്കുക. ഇങ്ങനെ നിരാശപ്പെട്ട് നമ്മൾ അകപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു കരുതുന്ന കർത്താവ് മുന്നിലുണ്ട്. അവൻ പറയും, മക്കളെ വന്ന് പ്രാതൽ കഴിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധ കുർബാനയെ സ്നേഹിച്ച് പരിശുദ്ധ കുർബാന ഒട്ടിച്ചേർന്ന് നിൽക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ആരെങ്കിലുമൊക്കെ നമ്മിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ മടക്കി കൊണ്ടുവരാൻ നമുക്ക് ആഗ്രഹിക്കാം. ഒന്നും ചിന്തിക്കേണ്ട, മറിച്ച് മടക്കി കൊണ്ടുവന്ന് അവനെ കൂടെ നേടാൻ നമുക്ക് ആഗ്രഹിക്കാം. ആ കൃപയ്ക്കായി ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.